അസ്സലാമു അസലാമലൈക്കും വാർഹമത്തല്ലാഹി വാർക്കാത്തു ബിസ്മില്ല വലഹമദില്ല അസ്ലാത്തു അസലാമുഅല അഷ്റഫി വസാബി ഹി അൽ സീനുല്ലാ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ നിറഞ്ഞങ്ങളെ നമുക്കൊക്കെയും ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ ഉള്ളവരാണ് ആവശ്യങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആാനിലെ രണ്ട് സുഹൃത്തുകളാണ് പറഞ്ഞു തരുന്നത് ഈ സൂഹത്തുകൾ ഓതുന്ന ആളുകളുടെ എന്ത് ആവശ്യങ്ങളായാലും അത് അവർ മനസ്സിൽ കരുതിയാൽ അപ്പോൾ തന്നെ വാം സുബാൻ ഹോബാല അത് നിറവേറ്റി കൊടുക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഒരുപാട് മോമിനികളായ മനുഷ്യരുടെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് പുണ്യമക്കത്ത് മദീനത്ത് വന്ന് പോയി ഹജ്ജ് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ ഒരു ഉമ്ര ചെയ്യുക എന്നുള്ളത് അത് എത്രയോ ആളുകൾ എന്നെ നേരിട്ട് കാണുമ്പോഴും അതുപോലെ ഒരുപാട് ആളുകളും കമൻറ്റായിട്ടൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ധാരാളം ആളുകളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണത് എന്നാൽ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഒരു സുഹൃത്ത് നിങ്ങൾ ജീവിതത്തിൽ ഓതുകയാണെങ്കിൽ ഇൻഷാല്ല അടുത്ത വർഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹജ്ജ് ചെയ്യാനുള്ള അവസരം ലഭിക്കും എത്രയോ ആളുകൾ ഈ ഒരു സൂറത്ത് ഹജ്ജിന് പോകണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം വെച്ചിട്ട് ഒരു വർഷം പാരായണം ചെയ്തിട്ട് അവർക്ക് ഹജ്ജിന് പോകാൻ സാധിച്ച എത്രയോ അനുഭവങ്ങളുണ്ട് അതിന് കയ്യിൽ പണമുണ്ടാകണമെന്നില്ല ധാരാളം സമ്പത്തുള്ള ആളാകണമെന്നില്ല ഈ സുഹൃത്ത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാല്ല അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അള്ളാഹു സുബഹാൻ ഹൗതാല നിങ്ങൾക്ക് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വൈകളിലൂടെ നിങ്ങൾക്കള്ളാഹു എത്തിച്ചു തരും അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്കെല്ലാവർക്കും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലോകത്തിൻ്റെ നാനാ നിന്നും ധാരാളം ആളുകൾ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് ദ്വാസിയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബഹാൻ ഹൗതാല അവരുടെ മനസ്സിലുള്ള എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അത് എളുപ്പത്തിൽ കൊടുക്കട്ടെ ദുനിയാവിലും ആഹ്നത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാമെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ ആമീൻ ആമീൻബൽ ആലമീൻ പ്രിയമുള്ള വിശ്വാസികളെ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ സൂറത്ത് ഈ സൂറത്ത് നമ്മൾ ജീവിതത്തിൽ ഓതുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും അതിനി എത്ര വലിയ കാര്യമായാലും അത് നമുക്ക് എളുപ്പത്തിൽ അള്ളാഹു സുബാനഹ് താല നമുക്ക് നിറവേറ്റിത്തരും അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് സൂറത്തുൽ ഹെഷിർ സൂറത്തിൽ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ ഒരു സൂറത്ത് ഒരു വിശ്വാസി കലാ ഉൽഹാജത്തിന് വേണ്ടിയിട്ട് അതായത് അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് അവൻ ഈ സൂറത്ത് ഓതുകയാണെന്നുണ്ടെങ്കിൽ അതായത് നമ്മുടെ ദുനിയാവിലെ ആവശ്യങ്ങളായാലും ആഹ്റത്തിലെ ആവശ്യമാണെങ്കിലും അത് നമുക്ക് നിറവേറിക്കിട്ടാൻ ദുനിയാവിലെ ആവശ്യങ്ങൾ നമുക്ക് ധാരാളമുണ്ട് നല്ല ഒരു ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട് കല്യാണം ശരിയാകാത്തവരുണ്ട് സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് മക്കളില്ലാതെ വലിയ വിഷമം അനുഭവിക്കുന്നവരുണ്ട് മക്കൾ നല്ല സോലഹായ മക്കളായി വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ ഭാര്യയുടെ സ്വഭാവം നന്നാക്കാൻ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ നേരിട്ട് അത് നടക്കാതെ പോകുന്ന എത്രയോ ആളുകളുണ്ട് അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ പ്രയാസങ്ങളും വിഷമങ്ങളുമാണെങ്കിലും അത് നീങ്ങിപ്പോകുവാനും നമ്മുടെ എത്ര വലിയ മുറാദുകളും ഹാസിലാകാനും ഈ ഒരു സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ ഓതിയാൽ മതി മാത്രമല്ല ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടും അതായത് നമ്മൾ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് തോന്നും അതൊരിക്കലും എനിക്ക് സാധിക്കുകയില്ല അത് എനിക്ക് നടക്കില്ല അത് എനിക്ക് അസാധ്യമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങളുണ്ടാകും ഏതെങ്കിലും വലിയ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ വലിയ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അതുപോലെ തന്നെ മക്കൾ എന്തെങ്കിലും എക്സാമിന് പോകുമ്പോഴൊക്കെ അവരുടെ മനസ്സിൽ അവർക്ക് തോന്നും എനിക്കത് സാധ്യമല്ല എന്ന് വലിയ പ്രയാസം തോന്നുന്ന സമയത്ത് നടക്കില്ല എന്ന് തോന്നുന്ന സമയത്ത് അവർ ഈ ഒരു സൂറത്ത് ഓതിയാൽ ഇൻഷാല്ല അവർക്കത് എളുപ്പമാകും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ കാര്യമെന്നല്ല നമ്മുടെ ജീവിതത്തിലെ എന്തു തന്നെ കാര്യമായാലും അത് നമുക്ക് എളുപ്പമായി കിട്ടാൻ നിങ്ങൾ ഈ ഒരു സൂറത്ത് ഓതിയാൽ മതിയെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു ഈ സൂറത്തുൽ ഹാഷർ നിങ്ങൾ ഓതേണ്ടത് നാൽപ്പത് ദിവസമാണ് ഓരോ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യം ഈ സൂറത്തുൽ ഹജ്രോതി അങ്ങനെ തുടരെ നാൽപ്പത് ദിവസം നിങ്ങൾ ഓതുക അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഇൻഷാല്ല നാൽപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ എത്ര വലിയ ആവശ്യമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബഹാന ഹോത്താലൻ നിങ്ങൾക്കത് നിറവേറ്റിത്തരുന്നതാണ് അതുമാത്രവുമല്ല ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അവരുടെ അമലുകൾ എളുപ്പമാക്കി കൊടുക്കും അതായത് ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് പിന്നീട് അള്ളാഹു സുബഹാന ഹോ താലാക്കു വേണ്ടിയിട്ട് വിവാദത്ത് ചെയ്യാൻ വലിയ ഒരു ഉന്മേഷമായിരിക്കും വലിയ ആവേശമായിരിക്കും എത്രയോ ആളുകളുണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് വിവാദത്തെടുക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ എന്നാൽ ഷെയ്ത്താൻ്റെ പിന്തിരിപ്പിക്കൽ കാരണം അവർക്ക് വലിയ മടിയാണ് നിസ്കരിക്കാൻ മടിയാണ് ജഖാത്ത് കൊടുക്കാൻ മടിയാണ് സ്വതക കൊടുക്കാൻ മടിയാണ് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മടിയാണ് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാൽ പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ജീവിതത്തിൽ ഈ സൂറത്ത് ഓതിയാൽ അവർക്ക് പിന്നീട് ക്ഷയിത്താൻ്റെ ശല്യമുണ്ടാകില്ല നിസ്കരിക്കാനുള്ള മടി മാറിക്കിട്ടും നിസ്കരിക്കാൻ വലിയ താൽപ്പര്യമായിരിക്കും അള്ളാഹുവിനെ അനുബാധത്തെടുക്കാൻ വലിയ ആവേശമായിരിക്കും അപ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഒരു ദിവസം ഒരു പ്രാവശ്യം വെച്ച് നാൽപ്പത് ദിവസം മുടങ്ങാതെ ഓതുക ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാൽപ്പത് ദിവസം മുടങ്ങാതെ ഓതാൻ സാധിക്കുകയില്ല അവർ അശുദ്ധിയുള്ള സമയത്ത് ഈ സൂറത്ത് ഓതേണ്ട എന്നാൽ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായതിൻ്റെ ശേഷം ബാക്കിയുള്ള ദിവസങ്ങൾ ഓതി തീർക്കുക അതായത് നിങ്ങൾ ഈ സൂറത്ത് ഓതി ഒരു പത്താമത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സായിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ എന്നാണോ ശുദ്ധിയാകുന്നത് അന്ന് അന്ന് തൊട്ട് നിങ്ങൾ ബാക്കിയുള്ള മുപ്പത് ദിവസവും ഓതി തീർക്കുക എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ദിവസവും മുടങ്ങാതെ തുടരെ നാൽപ്പത് ദിവസം ഓതണം എന്നാൽ മാത്രമേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ അള്ളാഹു സുബഹാൻഹോ താല നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ സുഹൃത്താണ് ധാരാളം ആളുകളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരുപാട് ആളുകളും എന്നോട് പറയാറുണ്ട് ഉസ്താദെ എനിക്ക് ഹജ്ജിന് പോകാൻ വലിയ ആഗ്രഹമുണ്ട് ഉസ്താദ് ദ ചെയ്യണം എന്നൊക്കെ പറയുന്നവരുണ്ട് അവർക്കൊക്കെയും വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു സുഹൃത്താണ് ഇനി ഞാൻ പറയുന്നത് നമുക്കറിയാം ഹജ്ജ് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും കൈവുള്ളവർക്ക് മാത്രമേ നിർബന്ധമുള്ളൂ എന്നാൽ ഒരു മൊമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആഗ്രഹമായിരിക്കും മക്കത്തും മദീനത്തും ആ പുണ്യമണ്ണിലൊന്ന് പോവുക എന്നുള്ളത് അവിടെ പോയി ഹജ്ജ് ചെയ്യുക ഒമ്ര ചെയ്യുക എന്നൊക്കെ ഉള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമുള്ള ദുനിയാവിൽ വെച്ച് ഏറ്റവും വലിയ ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും എന്നാൽ അതിന് പലരും തടസ്സം നേരിടുന്നത് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് ലക്ഷങ്ങൾ ഉണ്ടെങ്കിലേ നമുക്കറിയാം ഇന്ന് ഹജ്ജിന് പോകാൻ സാധിക്കുകയുള്ളൂ ലക്ഷങ്ങൾ കെട്ടിവെച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്നാൽ ചില ആളുകളോ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല കയ്യിൽ പണം ഉണ്ടാകും എന്നാൽ ശാരീരികമായിട്ട് ആവതുണ്ടാകില്ല ശാരീരികമായിട്ട് കൈവില്ലാത്തവരായിരിക്കും ചില ആളുകൾ ഇങ്ങനെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും കൈവില്ലാത്ത ആളുകൾക്കും ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മക്കത്തും മദീനത്തും നിങ്ങൾ പോകാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സുഹൃത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ ഇൻഷല്ല അടുത്ത വർഷം നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല കാരണം അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ പറഞ്ഞു തരുന്നത് പ്രിയമുള്ള മൊമിനിങ്ങൾക്ക് ഹജ്ജിന് പോകാനുള്ള ഒരു അവസരം ലഭിക്കാൻ വേണ്ടിയിട്ട് സൂറത്തു നബ് ഓതണം എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് സലൂൻ ഓലീം എന്ന് തുടങ്ങുന്ന ഒന്നര പേജിയോളം വരുന്ന ഈ ചെറിയ ഒരു സൂറത്താണ് ഓതേണ്ടത് മഹാന്മാർ പറയുന്നത് ഈ സൂറത്ത് ഹജ്ജിന് പോകാൻ അവസരം ലഭിക്കുന്ന സൂറത്താണ് ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബാൻ ഹൗതാല ഹജ്ജിന് പോകാനുള്ള അവസരം നൽകും അതിന് കയ്യിൽ പണമില്ലെങ്കിലും ശാരീരികമായിട്ട് വലിയ ആവതില്ലാത്ത ആളുകൾക്കുമൊക്കെ അള്ളാഹു സുബഹാനഹു തല ഹജ്ജിന് പോകാനുള്ള ഒരു തൗഫീക്കും നൽകും എന്നാണ് മഹാന്മാർ പറയുന്നത് അതായത് ഈ ഒരു സുഹൃത്ത് ഒരു വിശ്വാസി മുടങ്ങാതെ ഒരു വർഷം ഒരു പ്രാവശ്യം എല്ലാ ദിവസവും ഓദിക്കഴിഞ്ഞാൽ ഇൻഷാല്ല അവന് അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള ഒരു അവസരം അള്ളാഹു നൽകും അത് അവൻ പോലും ചിന്തിക്കാത്ത മാർഗത്തിലൂടെയായിരിക്കും അള്ളാഹു നൽകുക സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെൻസസ്സുള്ള സമയത്ത് അവർക്ക് ഓതാൻ പറ്റില്ല ആ ദിവസങ്ങൾ അവർ ഒഴിവാക്കുക ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങൾ മുടങ്ങാതെ ഒരു വർഷം നിങ്ങൾ ഓതിയാൽ ഇൻഷാല്ല നിങ്ങൾക്കും അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള ഒരു തോഫീക്ക് അള്ളാഹു സുബഹാൻ ഹൗതാല നൽകുന്നതാണ് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ മനസ്സിൽ കരുതുന്നവരുണ്ടാകും എനിക്കൊരിക്കലും പുണ്യമക്കത്തും മദീനത്തും പോകാൻ സാധിക്കുകയില്ല ഹജ്ജ് ചെയ്യാൻ സാധിക്കില്ല എന്ന കുറത്ത് വിഷമിക്കുന്ന ഉമ്മമാരും സഹോദരിമാരൊക്കെ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ ഒരു വർഷത്തോളം ഈ സുഹൃത്ത് പതിയാൽ ഇൻഷാല്ല നിങ്ങൾക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകാനും ആ പുണ്യ മണ്ണിൽ കാല് കുത്താനും നിങ്ങൾക്ക് തോഫീക്ക് ഉണ്ടാകും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ എല്ലാവരും പന്ത്രണ്ട് മാസത്തോളം ഒരു വർഷത്തോളം നിങ്ങൾ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുക അള്ളാഹു സുബൻഹ താല ഈ സൂഹത്ത് ഓതാനും നമുക്കെല്ലാവർക്കും ഹജ്ജ് ചെയ്യാനും അള്ളാഹു തൗപ്പീക്ക് നൽകട്ടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തീർത്തു തെരുമാറാകട്ടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അല്ലാഹു എളുപ്പത്തിൽ നിറവേറ്റിത്തരട്ടെ ദുനിയാവിലും വാഹനത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തനിപ്പ് സലാഹു അലഹി വസ്ലമാ തങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും അല്ലാഹി വാർക്കാത്തു